അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കൂരിയാട് നദവിയുടെ പത്രസമ്മേളനം നമ്മൾ കണ്ടു. എന്നാൽ കൂരിയാട് നദവി സുപ്രഭാതത്തിന്റെ പിന്നെ വിഷയവുമായി കൊണ്ട് പങ്കെടുക്കാതിരുന്നത് മൂപ്പർക്ക് അതിന്റെ വിഷയത്തിൽ താല്പര്യക്കുറവുണ്ട്. എന്താ താല്പര്യക്കുറവ്? കാരണം ഈ ഈ ആളുകളൊക്കെ ക്ഷണിച്ച ക്ഷണിക്കപ്പെട്ട ആളുകളെ മൂപ്പർക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാലും അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ എം ടി ഉസ്താദ് എം ടി ഉസ്താദൊക്കെ പ്രസംഗിക്കുമ്പോ പലപ്പോഴും പറയാറുണ്ട്, ലീഗ് സമസ്തയുടേതാണ്, സമസ്ത ലീഗിന്റേതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എം ടി ഉസ്താദിന്റെ പ്രസംഗം ഉണ്ടാവാറുള്ളത്. ആ ആ എം ടി ഉസ്താദ് ആ സുപ്രഭാതത്തിന്റെ പരിപാടിയിൽ പോയി സംബന്ധിച്ചു പരിപാടിയിൽ സംബന്ധിച്ചു അവിടെ പത്ത് മിനിറ്റിന്റെ മുകളിൽ എം ടി ഉസ്താദിന്റെ പ്രഭാഷണം നടന്നു.
ഇവിടെ നടത്തുന്നതിന് നമുക്ക് സൗകര്യം ചെയ്തു തന്ന നമ്മുടെ ഈ രാജ്യത്തെ ഭരണകർത്താക്കളെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്, നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഇത്രയും വലിയ ജനാവലി ഒരുമിച്ച് കൂടാനുണ്ടായ കാരണം ഒരേ ഒരു കാരണമാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായോടുള്ള ഈ സമൂഹത്തിൻ്റെ അളവറ്റ സ്നേഹമാണ് ഈ സമയ ഈ ആളുകളോട് ഒരുമിച്ച് കൂടിയത്. ഈ ഒരു സ്വീകാര്യത, ഈ ഒരു സ്നേഹം ഈ സമൂഹത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായോടുള്ള സ്നേഹം അത് ഈ സമൂഹത്തിൻ്റെ മനസ്സിൽ നിന്ന് എടുത്തു മാറ്റാൻ ഒരാൾക്കും സാധ്യമല്ല.
അതെന്തുകൊണ്ടാണ്? അത് എം ടി ഉസ്താദിനൊക്കെ സമസ്തയുമായി കൊണ്ടുള്ള ആ സ്നേഹം, ആ ബന്ധമാണ്. കൂരിയാട് നദവി അങ്ങനെയല്ല. കൂരിയാട് നദവി ഹക്കീം ഫൈസി ആദൃശ്ശേരിയും കൂരിയാട് നദവിയും ഒരു നാണയത്തിന്റെ രണ്ടറ്റങ്ങളാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഹക്കീം ഫൈസി ആദൃശ്ശേരിയും കൂരിയാട് നദവിയും ഒരു നാണയത്തിന്റെ രണ്ട് അറ്റങ്ങളാണ് എന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ സമസ്ത എടുത്തെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത് എറിയാനിരിക്കുന്നത്, അടുത്ത് എറിയേണ്ടത് മിക്കവാറും കൂരിയാട് നദവീനെ ആയിരിക്കും. കാരണം കൂടിയ കൂരിയാട് നദവി പലതും കയറ്റിക്കൂട്ടിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പണ്ഡിതന്മാർക്ക് മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് കൂരിയാട് നദവി പത്രസമ്മേളനം വിളിച്ചപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്കതിന് മറുപടി നൽകണമെന്ന് പറഞ്ഞ് സമസ്ത കൂരിയാട് നദവിക്ക് കത്തയച്ചത്. ഇരുപത്തിനാല് മണിക്കൂറാകുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പാണ് കൂരിയാട് നദ്വി അതിന്റെ റിപ്പോർട്ട് നെറ്റിൽ ഔട്ട് ചെയ്തത്, മറുപടി വിട്ടത്. കാരണം കൂരിയാട് നദ്വിക്കറിയാം തീരുമാനം എടുക്കും സമസ്ത എന്നുള്ളത്. എടുത്തില്ലേ? എടുത്തല്ലോ, സമസ്ത എടുത്തല്ലോ തീരുമാനം ഹക്കീം ഫൈസിയുടെ പേരിൽ. അപ്പം അതുപോലെ കളിക്കുന്ന ആളുകളുടെ പേരിൽ തീരുമാനം എടുക്കും എന്നുള്ളത് ബോധ്യപ്പെട്ടപ്പോ എന്ത് ചെയ്തു മൂപ്പരെന്ത് ചെയ്തു? മറുപടി പറഞ്ഞു. ചിലപ്പോ മിക്കവാറും ഇൻഷാ അല്ലാഹ് പുറത്താക്കും എന്ന് കാണലോട് കൂടെ മിക്കവാറും ചിലപ്പോ മൂപ്പരെന്ത് ചെയ്യും, രാജിച്ച് പോകാൻ സാധ്യതയുണ്ട്, രാജിച്ച് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ കാട്ടിക്കൂട്ടലിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. ഏതായാലും എന്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ ഈ നമ്മളെ ഉമ്മ ഉമ്മർ മുസ്ലിയാരുണ്ട്, കണ്ണൂർ ജില്ലാ സെക്രട്ടറിമാരിൽപ്പെട്ട ഒരാളാണ് ഉമ്മർ മുസ്ലിയാർ. ഉമ്മർ മുസ്ലിയാർ പറയുന്നുണ്ട്, പിന്നെ മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങൾ പങ്കെടുത്ത സദസ്സിൽ വെച്ചുകൊണ്ട് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ പിന്നെ നൂറാം വാർഷികത്തിന്റെ പ്രഖ്യാപനം നടത്തി. ഈ മുപ്പത്തഞ്ച് ലക്ഷം അതൊക്കെ കുറച്ച് ഓവറായി, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടിയിരുന്നു മുറുലിനെ, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പറയേണ്ടിയിരുന്നു. ഏ ആ മുപ്പത്തഞ്ച് എന്നുള്ളതേ ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറയേണ്ടിയിരുന്നു. അഞ്ചക്കൊക്കെ എത്തിയാൽ മതിയായിരുന്നു. കാരണം മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങൾ മക്കത്ത് തന്നെ കൂടുന്ന മുപ്പത് ലക്ഷം ജനങ്ങൾ, മുപ്പത്തിരണ്ട് ലക്ഷം ജനങ്ങളൊക്കെയാണ് ഹജ്ജിന് തന്നെ കൂടുന്നത്. ഹജ്ജിന് തന്നെ കൂടുന്ന അത്രയാണ്. ഇതിപ്പോ അതിലും ജനങ്ങൾ കൂടി കോഴിക്കോട് ഇതാണത് മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങള്. അത് കേട്ടോ കാണി,
മഹാനായ തങ്ങളവറുകൾ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങൾ ഒരുമിച്ച് കൂടിയ ഒരു മഹാസദസ്സിൽ വെച്ച് സയ്യിദുൽ ഉമ്മ സയ്യിദുൽ ഉമ്മ മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ആ മുപ്പത്തഞ്ച് ലക്ഷങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അവിടുന്ന് പ്രഖ്യാപിച്ചു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്ന് മാത്രമേ ഉള്ളൂ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ഇൻഷാ അല്ലാഹ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫെബ്രുവരിയിൽ നടക്കുകയാണ് എന്ന് മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവിടുന്ന് പ്രഖ്യാപിച്ചപ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം വരുന്ന സുന്നി മക്കൾ അത് ഏറ്റെടുക്കുകയും തക്ബീർ ധ്വനികളോടുകൂടി സ്വീകരിക്കുകയും.
അതാ പറയണത് മുപ്പത്തഞ്ച്. ഞാൻ വെറുതെ അറിയില്ല, കേട്ടില്ല നിങ്ങള്, ഉമ്മർ വലിയരും അറിയണേ. മുപ്പത്തഞ്ച് ലക്ഷം ജനങ്ങൾ കൂടി ഒരു ഹൈദരലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു നൂറാം വാർഷികം. ഈ പറയപ്പെട്ട ഉമ്മ വലിയരും ചിലപ്പോ നൂറാം വാർഷികം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് നടക്കേണ്ടത്. ഹയാത്തിലുണ്ടെങ്കിൽ മിക്കവാറും ആ സമ്മേളനത്തിന് പങ്കെടുക്കാൻ പ്രയാസമാണ് ഈ പറയപ്പെട്ടവരൊക്കെ. കാരണം ഇയാളും തന്നെ ഈ പറയപ്പെട്ട ആളുടെ അഥവാ ഈ നമ്മളെന്താണ് നദ്വിയുടെ, കൂരിയാട് നദ്വിയുടെ ഒരു ഭാഗം തന്നെയാണ്. ഇയാളും അതിൽപ്പെട്ടൊരു ഭാഗമാണ്, ഇയാളൊക്കെ അതിൽപ്പെട്ട ഒരു ഭാഗത്തിൽപ്പെട്ടവരാണ്. ഇവരൊക്കെ എന്നാണ് അതാണ് നമ്മളെ അബ്ദുറഹ്മാൻ കല്ലായി, ഇവരൊക്കെ ആ ഒരു കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ്.
എന്നാൽ സമസ്ത സമസ്തയുടെ വഴിക്ക് പോകണം എന്ന് തീരുമാനിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാണ് നമ്മുടെ ജിഫ്രി തങ്ങൾ. ജിഫ്രി തങ്ങളോടൊപ്പം കുറച്ച് ആളുകൾ ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്കറിയാലോ, കേൾക്കുന്നുണ്ടല്ലോ. എന്നാൽ നല്ല ഉച്ചര വാക്കുകളോട് കൂടെ സംസാരിക്കുന്ന കാന്തപുരം ഉസ്താദിന്റെ ആ ഒരു പ്രഖ്യാപനങ്ങൾ, വാക്കുകൾ ഒന്ന് കേട്ടു നോക്കൂ എന്റെ പ്രിയപ്പെട്ടവരെ.
ഇവിടെ പിടിച്ചെടുത്തു എന്ന് പറയുന്നു. ഞാൻ ഈ ജനങ്ങളെ മുമ്പിൽ വെച്ചത് ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങള് ഞങ്ങൾ പിടിച്ചെടുത്ത ഒരൊറ്റ ഒന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? തിരൂരങ്ങാടി പള്ളി ഞങ്ങൾ പിടിച്ചെടുത്തത് അത് സമസ്തന്റെ പള്ളിയാണ്. സമസ്തനായിട്ട് നൂറ് കൊല്ലം ആകുന്നേ ഉള്ളൂ. തിരൂരങ്ങാടി പള്ളി ഉണ്ടായിട്ട് നാനൂറ് കൊല്ലായി. അതെങ്ങനെ സമസ്തന്റെ പള്ളിയാല്? ഏ അതെങ്ങനെ സമസ്തന്റെ പള്ളിയാവല്? അതുപോലെ നൂറും ഇരുന്നൂറും മുന്നൂറും നാനൂറും കൊല്ലം പഴക്കമുള്ള പള്ളികൾ അതൊക്കെ സമസ്തന്റെ പള്ളിയാണ്. സമസ്ത ആരാന്നല്ലേ തീരുമാനിച്ചിട്ടില്ല, അത് വേറെ വിഷയം. ഇന്നുവരെ തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഏത് സമസ്ത ആയാലും ശരി, നാനൂറ് കൊല്ലം പഴക്കമുള്ള പള്ളി എങ്ങനെയാ നൂറ് കൊല്ലം പഴക്കമുള്ള സമസ്ത ഉണ്ടാക്കിയതാ അവര്? എന്നിട്ട് കുഞ്ഞഹമ്മദ് ഹാജി പിടിച്ചെടുത്തു തിരുവങ്ങാടി പള്ളിന്നാ മുഖ്യമന്ത്രിക്ക് കൊണ്ടുപോയിട്ട് മെമ്മോറാണ്ടം കൊടുക്കുന്നത്. മുഖ്യമന്ത്രിക്ക് മെമ്മോറാണ്ടം കൊടുക്കുക. ഇവിടെ സുന്നികള് ഉണ്ടാക്കിയ പള്ളികൾ, സമസ്തന്റെ പള്ളികളൊക്കെ പിടിച്ചെടുത്തു. അതിന് ഉദാഹരണം തിരൂരങ്ങാടി ജുമാഅത്ത് പള്ളി. എത്ര കൊല്ലായി കുഞ്ഞഹമ്മദ് ഹാജി തിരൂരങ്ങാടി ജുമാഅത്ത് പള്ളി ഉണ്ടാക്കിയിട്ട്? ഏ ആയിരത്തി മുന്നൂറ് കൊല്ലം പഴക്കമുള്ള പള്ളി അത് സമസ്തന്റെ, ചേളാരി സമസ്തന്റെ പള്ളിയാന്ന് പറഞ്ഞാല് എവിടെ നടക്കുക? ഏ ഇത് എവിടെ നടക്കല്? എന്നിട്ട് പടച്ചോനെ ബടായി വിടുകയാണ്. ഞങ്ങളെങ്ങാനും ഒന്ന് ഇളകിയാൽ ഇവിടെ ലോകൊട്ടാകട്ടിയാവും. അങ്ങനത്തെ ചിത്രത കൊണ്ടല്ല, അങ്ങനത്തെ വീമ്പളക്കൽ കൊണ്ടല്ല, ഏ പേടിപ്പിക്കൽ കൊണ്ടല്ല ഇവിടെ ദീൻ പ്രചരിപ്പിക്കേണ്ടത്. കണ്ടോ എത്ര സമാധാനപരമായ നിലക്ക് ഇവിടെ സ്റ്റേജ് മുഴുവനും അഹ്ലുബൈത്തും ആലിമീങ്ങളും സാലിഹീങ്ങളും സദസ്സിന് മുഴുവനും ആലിമീങ്ങളും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും വളരെ അച്ചടക്കത്തോടുകൂടെ വളരെ സമാധാനത്തോടുകൂടെ പ്രവർത്തിക്കുന്നു. ഈ ജനങ്ങൾ എസ് വൈ എസിന്റെ അറുപതാം വാർഷിക സമ്മേളനം കണ്ടില്ലേ? എത്ര ഏക്കർ സ്ഥലത്ത് അവിടെ ജനങ്ങൾ ഒരുമിച്ച് കൂടി ഒരു കണ്ണുകൊണ്ട് നോക്കിയാൽ മറ്റേ അറ്റത്ത് എത്തുകയില്ലെന്ന് പറയുന്നത് പരിപൂർണമായി സാക്ഷാത്കരിച്ചുകൊണ്ട് എസ് വൈ എസിന്റെ സമ്മേളനം ഇവിടെ നടത്തിയില്ലേ?
ഞാൻ ചോദിക്കുന്നു. അങ്ങനെ ഇതെല്ലാം ഞങ്ങൾ ഇവിടെയെല്ലാം പറയുന്നത് ഈ മഹാന്മാരായ ആലിമീങ്ങളെ പിൻപറ്റണം. നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്ന വഴി അത് പിൻപറ്റണം. ആ നിലയ്ക്ക് ഇവിടെ പള്ളിയും മദ്രസയും സംഗതികളും ഒക്കെ ഉണ്ടാവണം. അതുകൊണ്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി പറയുന്ന സ്വഭാവമില്ല, ചിത്രതയുണ്ടാക്കുന്ന സ്വഭാവമില്ല. ചിത്രതയിലൂടെ, അട്ടിമറിയിലൂടെ, പേടിപ്പിക്കലിലൂടെ ഇവിടെ ഒന്നും തകർത്താൻ ആർക്കും സാധിക്കുകയും ഇല്ല. അല്ലാഹു തആല ദീന് ഇവിടെ ഹക്കായ ദീനാണ്. ആ ദീനിന് വേണ്ടി ആര് ശരിയായ നിലക്ക് നിൽക്കുന്നുവോ തീർച്ചയായും അവർ വിജയിക്കുക തന്നെ ചെയ്യും.